നടനും രാഷ്ട്രീയ നേതാവുമായ വിജയകാന്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയ നടൻ വിജയ്‌ക്കു നേരെ ചെരുപ്പേറ്. അന്തിമോപചാരമർപ്പിച്ച് വാഹനത്തിലേക്ക് കയറാൻ പോകുന്നതിനിടെയാണ് ആൾക്കൂട്ടത്തിൽ നിന്നും ആരോ വിജയുടെ നേരെ ചെരുപ്പെറിഞ്ഞത്. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിലൂടെ പുറത്തുവന്നു. വിജയുടെ തലയുടെ പുറകിൽ കൂടി ചെരുപ്പ് പോകുന്നതും വീഡിയോയിൽ കാണാം. ക്യാപ്റ്റന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്ത വിജയ്ക്കെതിരെ അതിക്രമം കാണിച്ചവർക്കെതിരെ വ്യാപകമായ വിമർശനമുയരുന്നുണ്ട്. vijay ആരാധകർ ഞെട്ടലോടെയാണ് ഈ വീഡിയോ കണ്ടത്. ഇത് ആര് ചെയ്താലും അവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നാണ് ആരാധകരുടെ ആവശ്യം. തമിഴകത്ത് ഏവരും ആദരിക്കുന്ന ക്യാപ്റ്റന്റെ മരണാനന്തര ചടങ്ങ് നടക്കുന്നതിനിടെ ഇത്തരം നീചപ്രവൃത്തി ചെയ്തത് തികച്ചും ദൗർഭാഗ്യകരമായി പോയി എന്നാണ് സെലിബ്രിറ്റികളടക്കം പറയുന്നത്. വിജയകാന്തിന്റെ ഭാര്യ പ്രേമലതയും കുടുംബാംഗങ്ങളെയും ആശ്വസിപ്പിച്ച ശേഷമായിരുന്നു vijay അവിടെ നിന്നും മടങ്ങിയത്. നടന്റെ സിനിമാ കരിയറിൽ നിർണായക പങ്കുവഹിച്ചിട്ടുള്ള താരമാണ് vijayakanth. ഇരുവർക്കുമിടയിൽ വലിയൊരു സൗഹൃദവും സ്നേഹവും എപ്പോഴും ഉണ്ടായിരുന്നു. വിജയെ സംബന്ധിച്ചിടത്തോളം ഏറെ വൈകാരികമായിരുന്നു ക്യാപ്റ്റന്റെ വിടവാങ്ങൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നായകനായി vijay അരങ്ങേറ്റം കുറിച്ച നാളെ തീർപ്പ് എന്ന ചിത്രം പരാജയമായിരുന്നു. അച്ഛൻ എസ് സി ചന്ദ്രശേഖർ തന്നെയാണ് ചിത്രം നിർമ്മിച്ച് സംവിധാനം ചെയ്തത്. അതോടെ അക്കാലത്തെ സൂപ്പർ താരമായിരുന്ന വിജയകാന്തിനെ ചന്ദ്രശേഖർ സമീപിച്ചു. vijay നായകനാകുന്ന ചിത്രത്തിൽ അഭിനയിക്കണമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. വിജയകാന്തിനൊപ്പം ചിത്രം ചെയ്യുന്നത് മകന്റെ കരിയറിന് ഊർജമാകുമെന്ന് ചന്ദ്രശേഖർ വിശ്വസിച്ചിരുന്നു. മറുത്തൊന്നും പറയാതെ വിജയകാന്തും സമ്മതിച്ചു. അങ്ങനെ ഇരുവരും ഒന്നിച്ച സെന്തൂര പാണ്ഡി എന്ന സിനിമ വലിയ വിജയമായിരുന്നു.